ഹലോ, ഹായ്, നമസ്കാരം. വീട്ടിനാമറളിയിൽ ആദ്യത്തെ കൺമണി. ഒരുപാട് നാളായിട്ടത് നടാൻ തുടങ്ങിയിട്ട്. കുറേ എണ്ണം നട്ടു, കുറേ പ്ലാവ് പോയി. ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ വെച്ച് ആദ്യമായിട്ട് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. കണ്ടോ, ഇത് ചക്ക തന്നെ കേട്ടോ. ഇത് വലുതായി വരുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇതൊരു വർഷം ഒന്നൊന്നര വർഷം പ്രായമുള്ള പ്ലാവ പ്ലാവട്ടോ. ഞാനും കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു ആറ് ഏഴ് മാസം ആവാറായി. പക്ഷെ ഞാൻ വാങ്ങുമ്പോൾ ഇത്ര വലിപ്പം തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് പൊക്കമൊന്നുമില്ല, ഒരു നാലടി നാലടി പൊക്കമുള്ളൂ. ഞാൻ കൊണ്ടുവരുമ്പോൾ ഇതിന് ഇലകളൊന്നുമില്ല, കുറച്ച് ശിഖരങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു കവറിൽ നിന്നിട്ട് ഇതിന് വളമൊന്നും കിട്ടാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. എൻ്റെ അടുത്ത് വന്നേ പിന്നെയാണ് പിന്നെ ഈ കൊമ്പുകളെല്ലാം പൊടിച്ച് വളർന്ന് ഇതായത്, ഇലയൊക്കെ വന്നത്. എന്നിട്ടും കുറേ സമയം എടുത്തു ആയി വരാൻ. ഈ കൊമ്പൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇത് ഇത്രയും പൊങ്ങി കണ്ടോ, കുറിച്ച് നല്ല സെറ്റായി വരുന്നു. പ്ലാവിന് നല്ല വെയിൽ വേണം. ഏത് പ്ലാവാണെങ്കിലും നല്ല വെയിൽ വേണം. പ്ലാവും മാവൊക്കെ നല്ല വെയിലുണ്ടായാലാണ് ആവുള്ളൂ. കാരണം ഞാനിത് നിലത്ത് താഴെ വച്ചിരുന്നു, പക്ഷെ അവിടെ എത്ര വർഷമായിട്ട് നിന്നാലും കായ്ക്കില്ല, അതങ്ങനെ നിൽക്കുള്ളൂ. ഇതിപ്പോൾ ഞാനൊരു ഏഴ് മാസമായി വാങ്ങി ഇതിൽ വച്ചിട്ട് സെറ്റായിട്ടായി വന്നിട്ടുണ്ട്. ഒരുപാട് വണ്ണമൊന്നുമില്ല, കടവണ്ണം അത്യാവശ്യമുണ്ട്. ഒരു ഒന്നര ഇഞ്ച് വണ്ണം ഉണ്ടാവും, മുകളിലേക്ക് ഒരു ഇഞ്ച് വണ്ണം ഉള്ളൂ. ഒരു പ്രാവശ്യം ആയിക്കഴിഞ്ഞാൽ പിന്നെ വേഗം വേഗം ആവുമെന്ന് പറയുന്നു. ഡ്രമ്മിലാട്ടോ നിൽക്കണത്, ടെറസിൻ്റെ മുകളിലാണ്, ഡ്രമ്മിലാണ്. ഇതിൻ്റെ കൂടെ ഞൊട്ടാനോടിയുണ്ട്, കറ്റാർവാഴയുണ്ട്. ഇതിനകത്ത് മണ്ണല്ല നിറച്ചേക്കണേ, കമ്പോസ്റ്റ് തന്നെയാണ്. ഇതൊരു പരീക്ഷണത്തിന് നിറച്ചിട്ട് കുറച്ച് മണ്ണ് മുകളിലിട്ട് കൊടുത്തതാണ്. ഈ കൊല്ലം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഉണ്ടായി. Okay, thank you.